ഇവിടെ കെ സുധാകരന് അടുത്ത ഊഴമില്ല എന്നുള്ളത് ക്ലിയർ ആണ്. എന്തായാലും ആരോഗ്യ കാരണം പറഞ്ഞ് മാറ്റാൻ നോക്കിയാലൊന്നും വഴങ്ങുന്നയാളല്ല കെ സുധാകരൻ. മാത്രമല്ല, ഇത്രയും പ്രായമായി എന്ന് നിങ്ങളൊക്കെ പറയുമ്പോഴും ഈ പ്രായത്തിലും അദ്ദേഹം കാണിക്കുന്ന ഒരു ആർജവവും അന്ന് ബൂത്ത് ഓഫീസ് ഉദ്ഘാടനത്തിന് മുമ്പേ അത് തല്ലി തകർത്തപ്പോൾ എന്താണ് പറഞ്ഞതെന്നും പിണറായിയിൽ പോയി അങ്ങനെ വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള ഒരു നേതാവ് കോൺഗ്രസിനകത്ത് കെ സുധാകരൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ ആ കെ സുധാകരനൊന്നും അങ്ങനെ പെട്ടെന്ന് മാറിക്കൊടുക്കുമെന്ന് കരുതുന്നത് അത് വസ്തുതയാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം മാറാതെ അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡാമേജ് ഉണ്ടാക്കുമെന്നുള്ളത് ഹൈക്കമാൻഡ് തിരിച്ചറിയുന്നുണ്ട്. കണ്ണൂരിലെ പ്രതിഷേധങ്ങൾ കണ്ണൂരിൽ മാത്രമായി അത് ഒതുങ്ങി നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കോഴിക്കോട്ട് MK രാഘവനെ വെട്ടുന്നത് എന്തിനാണ്? കെ സുധാകരൻ കണ്ണൂരിൽ കെ സുധാകരന്റെ പ്രോമിനൻസ് നിലനിർത്തുകയും ജയന്തിന് കോഴിക്കോട്ട് വഴിയൊരുക്കുകയും ചെയ്യുക, അങ്ങനെയുള്ള ഒരു ഓപ്പറേഷൻ കൂടി അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പ്രാദേശികമായി കേൾക്കുന്നത്. ഇവിടെ കീ പ്ലെയറായി മാറാൻ പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല നല്ല ഒരു ഓർഗനൈസറാണ്. അത് കൃത്യമായി ഇപ്പോൾ രമേശ് ചെന്നിത്തലയോ VD സതീശനോ എന്ന ഒരു ചോയ്സിലേക്ക് പോകുന്ന തരത്തിലേക്ക് ഈ ഒരു റിഫ്റ്റ്, ഇപ്പോഴുള്ള ഈ പൊട്ടിത്തെറി കാര്യങ്ങളെ കൊണ്ടുപോവുകയാണ്. അതൊരു പതിയെ പതിയെ അത് നമുക്ക് വിസിബിളായി വരികയുള്ളൂ. പക്ഷേ രമേശ് ചെന്നിത്തല ഒരു കീ പ്ലെയറായി നിൽക്കുന്നുണ്ട്. ഇവിടെ രമേശ് ചെന്നിത്തലയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രതികരണം കഴിഞ്ഞ ദിവസം നടത്തിയതാണ്. അതായത് യുവ നേതാക്കൾക്കൊപ്പം മുതിർന്ന നേതാക്കളെയും പരിഗണിക്കണം എന്ന ഒരു വാചകം രമേശ് ചെന്നിത്തല വെറുതെ പറഞ്ഞതല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിലേക്ക് ആദ്യം തന്നെ വന്നത്. ഇവിടെ ചാണ്ടിയുമ്മന്റെ അതൃപ്തി എന്താണെന്ന് അറിയില്ല. ആ ഭാഗമാണ് കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് നമ്മളൊക്കെ ചർച്ച ചെയ്തത്. പക്ഷേ രമേശ് ചെന്നിത്തല ഈ യുവാക്കളെ പരിഗണിക്കുന്നതിനൊപ്പം, നേതൃമാറ്റത്തിൽ യുവാക്കളെ പരിഗണിക്കുന്നതിനൊപ്പം മുതിർന്നവരെയും പരിഗണിക്കണമെന്നൊരു വാചകം അത് അറിയാതെ പറഞ്ഞതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അതായത് ഒരു പ്രധാനപ്പെട്ട ഒരു കാൻഡിഡേറ്റായി ഞാനുണ്ട്. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ, അതാണല്ലോ മുന്നിലുള്ള വിഷയം. തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ഒരു ഫ്രീ ഹാൻഡൊന്നും VD സതീശന് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് കോൺഗ്രസിനുള്ളിൽ ശക്തി പ്രാപിക്കുന്നത് നോക്കി നിൽക്കാൻ മറ്റു മുതിർന്ന നേതാക്കൾ തയ്യാറാകും എന്ന് കോൺഗ്രസിന്റെ ഇതുവരെയുള്ള ഒരു പ്രവർത്തന ശൈലി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഞാൻ തീരുമാനിക്കുന്നത് കോൺഗ്രസിൽ എല്ലാവരും സമ്മതിച്ചു തരണമെന്ന് അദ്ദേഹം ശഠിച്ചാൽ അവിടെ അദ്ദേഹത്തിന് പാളും. കാരണം കോൺഗ്രസിന്റെ ഒരു നടപ്പ് രീതി വെച്ച് ആ രീതിയിലുള്ള ഒരു വ്യക്തിയുടെ, ഒരു ഏകാധിപതിയെ പോലെ ഒരാൾ വളർന്നു വരാനായി അനുവദിക്കില്ല. അത് കോൺഗ്രസിന്റെ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണ് പിന്നിൽ നിന്ന് വലിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പഴയകാല ചരിത്രവും ഇപ്പോഴത്തെ വർത്തമാനകാല സംഭവങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്ന യാഥാർത്ഥ്യമാണത്. ഇപ്പോൾ കേന്ദ്രത്തിലും ഭരണമില്ല, കേരളത്തിലും ഭരണമില്ല, രണ്ട് ടേമായിട്ടില്ല. കേന്ദ്രത്തിലാണെങ്കിൽ മൂന്നാമത്തെ ടൈമിലേക്ക് നരേന്ദ്രമോദി പോകുന്നു. ഇവിടെ സെക്കൻഡ് ടൈം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ LDFന്റെ തേർഡ് ടേം. ഈ രീതിയിൽ തമ്മിലടിക്കുകയാണെങ്കിൽ പിന്നിൽ നിന്ന് വലിച്ച് കോൺഗ്രസിനെ കോൺഗ്രസ് തന്നെ തോൽപ്പിച്ചോളും. അതാണ് സംഭവിക്കുക. അപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കോക്കസുകളെ ഇല്ലാതാക്കിക്കൊണ്ട് ഞാൻ ഭാവം മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരെയും ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവാണ് കോൺഗ്രസിനെ നയിക്കേണ്ടത്. ഇനിയിപ്പോൾ കോൺഗ്രസിൽ ഒരു സമ്പൂർണ്ണ ഉടച്ചുവാർക്കൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ നിലവിലുള്ളത് 22 KPCC general സെക്രട്ടറിമാരാണ്, 4 വൈസ് പ്രസിഡന്റുമാർ, 3 വർക്കിംഗ് പ്രസിഡന്റുമാർ. അതിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥാനങ്ങളുണ്ട്. KPCC treasurer, ഒരു വർക്കിംഗ് പ്രസിഡന്റ്, 2 ജനറൽ സെക്രട്ടറി, ഇത്രയും സ്ഥാനങ്ങൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. അതാദ്യം നികത്തിയാൽ മതി എന്ന് K Sudhakaran പറയുന്നത് ഞാൻ മാറാൻ തയ്യാറല്ല.